ഇത് പൊരിക്കും, പൊരിക്കും എന്ന് പറഞ്ഞാൽ പൊരിക്കും. അടിപൊളി നോമിനേഷനാണ് ഇന്നത്തെ ദിവസം ബിഗ് ബോസ് സീസൺ സെവനിൽ നടന്നിരിക്കുന്നത്. ഓരോരുത്തരും അവരവരുടേതായ എക്സാക്ട്ലി എന്ന് വെച്ചാൽ ഗ്രൂപ്പ് വൈസ് ഇല്ലാത്തൊരു നോമിനേഷൻ എന്ന് പറയാം. ഓരോരുത്തരും ഓരോരുത്തരെ നോക്കിക്കണ്ട് നോമിനേഷൻ ചെയ്യാന്നറിയില്ലേ, അതേപോലത്തെ ഒരു നോമിനേഷനാണ് ഇന്ന് ബിഗ് ബോസിൽ കണ്ടത്. അതില് പതിനാറ് പേരിൽ രണ്ടാൾ മാത്രമേ സേഫ് ആയിട്ടുള്ളൂ. അത് നോമിനേഷൻ പവർ കിട്ടിയിട്ടുണ്ടായിരുന്ന നൂറ, അതുപോലെ ക്യാപ്റ്റൻ ഒണിൽ, ഈ രണ്ടാളൊഴികെ ബാക്കി എല്ലാവരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോ നമുക്ക് വരുന്ന ആഴ്ച ലാലേട്ടൻ എപ്പിസോഡിൽ ആരൊക്കെ പുറത്ത്, ഈ പ്രാവശ്യത്തെ അതായത് ഇന്നലത്തെ ഇന്നലെ റന ഫാത്തിമയാണ് പുറത്തു പോയത്. നമ്മളെ ഫസ്റ്റ് വീഡിയോ നമ്മളെ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് റന ഫാത്തിമ. അത് അതേപോലെ സംഭവിച്ചിരിക്കുന്നത് റന ഫാത്തിമ പുറത്തു പോയി. റന ഫാത്തിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജിഷിനടക്കം പറഞ്ഞിട്ടുണ്ട് ചീവീടിന്റെ ശബ്ദം എന്ന് വെച്ചാൽ ഒരു ഇറിറ്റേഷൻ ക്യാരക്ടർ ആയിരുന്നു തുടക്കം. പിന്നെ പതുക്കെ പതുക്കെ അതൊന്ന് സൈലന്റ് ആയി. പിന്നെ നല്ല അടിപൊളി ഗെയിമൊക്കെ കളിച്ച് നല്ല അടിപൊളിയായിട്ട് അവിടുത്തെ ആൾക്കാരായിട്ടൊക്കെ ഒരു ലെവലിൽ വന്നിരുന്നതാണ്. ഒരു ബാഡ് കൂട്ടുകെട്ടുണ്ടായിരുന്നു, ആ കൂട്ടുകെട്ടിൽ നിന്നൊക്കെ വന്ന് വേറെ കൂട്ടുകെട്ടിലേക്ക് പോയി, പിന്നെ വേറെ കൂട്ടുകെട്ടിലേക്ക് വന്നു. അപ്പൊ അടിപൊളിയായിട്ട് വന്ന് ഗെയിം കളിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഇന്നലെ പോയത്. അപ്പോ ഇതൊരു ഗെയിമാണ്, ഒരു നല്ല ഗെയിം കളിക്കുന്നവർ അവിടെ നിൽക്കും, ബാഡ് ഗെയിം കളിക്കുന്നവർ പോകും. അപ്പോ ഇന്നലെ റന ഫാത്തിമ അതി സന്തോഷത്തോടു കൂടിയിട്ട് തന്നെയാണ് അവിടെ പോയത്. ആൾക്ക് യാതൊരു വിധത്തിലുള്ളൊരു സങ്കടം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലാലേട്ടൻ മിനിയാന്ന് വന്ന അതേപോലെ തന്നെയാണ് ഇന്നലെയും വന്നിട്ട് ഹൗസ് മേറ്റ്സിനോടൊക്കെ പെരുമാറിയത്. കളി കാര്യങ്ങള് അതേപോലത്തെ ഒരു സില്ലി ഒരു എപ്പിസോഡ് പോലെ കൊണ്ടുപോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള മുന്നത്തെ ആഴ്ചയിലെ ഒരു പ്രശ്നങ്ങളും എടുത്തു പറഞ്ഞില്ല. അതിനർത്ഥം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ബിഗ് ബോസും ലാലേട്ടനും ആ ഒരു വിഷയത്തെ, അതായത് ഷാനവാസ് നെവിൻ വിഷയത്തെ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതങ്ങനെ കുഴിച്ചു മൂടുകയാണ് ചെയ്തത്. പക്ഷെ ഇന്നത്തെ നോമിനേഷനിൽ പലരും അതെടുത്ത് പൊക്കി വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും അടുത്ത ആഴ്ചയിൽ ലാലേട്ട ഫയർ ആവുന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അടിപൊളി എപ്പിസോഡാവും ഇനി വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ. അപ്പോ എന്റെ കണ്ടന്റ് ഇതാണ്, ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാന്നുള്ളതാണ്. ഇന്നലത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞില്ല, ലാലേട്ടൻ വന്ന എപ്പിസോഡ് എല്ലാവർക്കും കളിയും ചിരിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. കൂട്ടത്തിൽ നൈസായിട്ട് ഫാത്തിമ റനനെ, അത് നല്ലൊരു ഗെയിമായിരുന്നു. ഫാത്തിമ റനനെ പൂമാല ഇട്ടിട്ട് എന്നുവെച്ചാൽ കോയിനില് പേരെഴുതിയിട്ട് ഹൈഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഓരോരുത്തർ വിളിച്ചിട്ട് അത് സ്ക്രാച്ച് ചെയ്തിട്ട് ആരാണ് അതിൽ എന്താണോ ഉള്ളത് അതിനനുസരിച്ച് ചെയ്യുക. അപ്പൊ ഉദാഹരണത്തിന് ഒരാൾ സേവ്ഡ് ആയ ആ സേവ്ഡ് ആയ ആൾക്ക് പൂമാല ഇടുക.
നോമിനേഷനിൽ വന്നവര് നിരന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പൊ ആരാണ് ആ സേവ്ഡ് ആയ ആൾക്ക് പൂമാല ഇടുക. അങ്ങനെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് എവിക്റ്റ് ആയത് അക്ബർ അത് വളരെ അതിൽ രീതി വളരെ നല്ല രീതിക്ക് തന്നെ കൈകാര്യം ചെയ്തു. അപ്പൊ നല്ലൊരു എപ്പിസോഡായിരുന്നു ഇന്നലെ. അപ്പൊ അതിനിടയ്ക്ക് ലാസ്റ്റ് മോഹൻലാല് പിണങ്ങിപ്പോയൊരു സംഭവം കൂടി ഉണ്ട് കേട്ടാ. എന്നുവെച്ചാൽ ഈ നോമിനേഷൻ പ്രക്രിയ നടക്കുമ്പോ, എന്ന് വെച്ചാൽ എവിക്റ്റഡ് പ്രക്രിയ പുറത്ത് നടക്കുമ്പോ അകത്തുള്ള ഹൗസ് മേറ്റ്സിനോട് ആരോടും പുറത്ത് പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദില സേവ് ആയപ്പോ നൂറ ആ ഒരു ഇതില് പെട്ടെന്ന് ആവേശത്തിൽ എടുത്തു ചാടി പുറത്തേക്ക് ഓടി, അനു ഒപ്പം ഓടി. അപ്പൊ അത് കണ്ടിട്ട് ലാലേട്ടൻ ഫയറായിട്ട് ചൂടായിട്ട് പോയി, ഹൗസ് മേറ്റ്സിന്റെ മുന്നിൽ നിന്ന് പോയി. പിന്നെ വന്നിട്ടില്ല. അടുത്ത ആഴ്ച വരുമോ വരില്ലെന്ന് അറിയില്ല. വന്നു കഴിഞ്ഞാൽ ഫയർ ആവുന്നുള്ളത് തീർച്ചയാണ്. അപ്പോ ഇതാണ് ഇന്നലെ നടന്നത്. ഇന്നിപ്പോ നോമിനേഷൻ
ഒരു ഇതുണ്ട്. പിന്നെ വന്നിട്ടുണ്ട് ലാസ്റ്റ് ഹൗസ് മേറ്റ്സിന്റെ അങ്ങനെ.
ഹൗസ് മേറ്റ്സിന്റെ മുന്നിൽ വന്നില്ല, ഹൗസ് മേറ്റ്സിന്റെ മുന്നിൽ വന്നിട്ടില്ല ലാലേട്ടൻ ഹൗസ് മേറ്റ്സിന്റെ മുന്നിൽ വന്നിട്ടില്ല. പക്ഷെ പ്രേക്ഷകരുടെ മുന്നിൽ വന്നിട്ട് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിട്ട് പോയത്. അപ്പൊ അതാണ് ഇന്നലത്തെ അപ്ഡേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ളത്. ഇന്നിപ്പോ നോമിനേഷൻ വളരെ രസകരമായിട്ടുള്ള നോമിനേഷൻ ആണെന്ന് കണ്ടത്. അപ്പൊ നോമിനേഷനിൽ വന്നത് പതിനാല് പേരും വന്നിട്ടുണ്ട്, രണ്ടുപേരെ സേവ് ആയിട്ടുള്ളൂ. പറഞ്ഞ കാരണങ്ങളൊക്കെ നമ്മൾ പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാവുന്ന കാരണങ്ങളാണ്. ഇപ്പോ നവീൻ നവീനെ നോമിനേറ്റ് ചെയ്തത് കാരണങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയാം. അതുപോലെ അനീഷിനെ നോമിനേറ്റ് ചെയ്തത്, അനീഷിനെ നോമിനേറ്റ് ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് ആദിലനെ നോമിനേറ്റ് ചെയ്തു. കാരണം പറഞ്ഞത് എന്താ പറയാ, നവീൻ ഷാനവാസ് വിഷയത്തിൽ ജഡ്ജ്മെന്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോ അത് പറഞ്ഞ കാരണം മറ്റുള്ള എല്ലാ ഹൗസ് മേറ്റ്സും അനീഷിനെ നോമിനേറ്റ് ചെയ്തു. പക്ഷെ രണ്ടു മൂന്നാഴ്ചക്ക് ശേഷം ഇപ്പോഴാണ് അനീഷിനെ നോമിനേറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടുന്നത് കേട്ടാ. അപ്പോ അനീഷ് അത് ഓപ്പൺ നോമിനേഷൻ ആണെന്ന് പറഞ്ഞ് ബിഗ് ബോസിന് പറഞ്ഞ് മേടിച്ച സംഭവമാണ്. അങ്ങനെ എല്ലാവരും ഒരു ആറ് ഏഴ് പേര് ഓപ്പൺ നോമിനേഷൻ ചെയ്തു, ഒരു ആറ് ഏഴ് പേര് ക്ലോസ് നോമിനേഷൻ ചെയ്തു. അപ്പൊ അങ്ങനെ പതിനാല് പേര് വന്നിട്ടുണ്ട്. അതിൽ ആര് പുറത്തു പോകും എന്നുള്ളത് നമുക്ക് കണ്ടിരുന്ന് കാണണം. ഈ ആഴ്ച ഫുൾ എപ്പിസോഡ് വാച്ച് ചെയ്യണം, അതിനനുസരിച്ച് വോട്ടിങ് കയറുന്നുണ്ടെന്ന് നോക്കണം. എന്തായാലും ബാഡായി കളിക്കുന്നവർ പുറത്തു പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിടാ. വീണ്ടും നല്ലൊരു ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് വരാം. അവരൊക്കെ ബൈ.